എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇന്നൊരു പുതിയ വിഷയമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെട്ട, ജീവിതത്തിൽ എന്നും ആവശ്യമുള്ള ഒരു വിഷയം തന്നെയാണിത്. അപ്പം നമ്മൾ പലപ്പോഴും കേൾക്കുന്നൊരു വിഷയമാണ് ഈ സെൽഫ് ലവ് എന്നൊക്കെ, അല്ലേ? ഒരു മനുഷ്യൻ എപ്പോഴും അദ്ദേഹത്തെ സ്വയം സ്നേഹിച്ചിരിക്കണം. ആണായാലും പെണ്ണായാലും സെൽഫ് ലവ് എന്നൊരു വികാരം നമ്മളില്ലെങ്കിൽ നമുക്ക് ഏറ്റവും വലുത് നമ്മളാണ്. പിന്നെ ഞാൻ എന്തുകൊണ്ട് എൻ്റെ മക്കളെ സ്നേഹിക്കുന്നു, ഞാൻ എന്തുകൊണ്ട് എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവിനെ സ്നേഹിക്കുന്നു? അത് എൻ്റേതായതുകൊണ്ടാണ്, ഞാനുമായി ബന്ധപ്പെട്ടതായതുകൊണ്ടാണ്. എൻ്റേതല്ലെങ്കിൽ എനിക്കവരെ സ്നേഹിക്കേണ്ട അല്ലെങ്കിൽ അംഗീകരിക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ അത് എൻ്റേതായതുകൊണ്ടാണ്, അല്ലേ? ആ രീതിയിൽ നമ്മൾ ചിന്തിച്ചിരിക്കണം. ഇപ്പം നമ്മൾ പറയാറുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ഭർത്താവിനെയാണ്, എൻ്റെ മക്കളാണ്, അത് കഴിഞ്ഞിട്ട് വേറെ അല്ലേ ഉള്ളൂ. എങ്കിലും ഞാൻ ചെറിയൊരു ഉദാഹരണം കൊണ്ട് ചോദിക്കട്ടെ. നമ്മളൊരു ഫോട്ടോ എടുത്തു, ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. ആ ഗ്രൂപ്പ് ഫോട്ടോ നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ സത്യസന്ധമായിട്ട് നിങ്ങൾ മറുപടി പറയണം. ആ ഗ്രൂപ്പ് ഫോട്ടോ നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് നോക്കുന്നത് ആരുടെ ഫോട്ടോ ആണ്? ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. നിങ്ങൾ നോക്കുന്നത് നിങ്ങളുടെ ഫോട്ടോ തന്നെയാണ്. അത് ഓക്കെ ആണെങ്കിൽ പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളതോ മക്കളതോ ഭർത്താവിൻ്റെതൊക്കെ നോക്കും, അല്ലെങ്കിൽ ഭാര്യയുടേതോ നോക്കും. ആദ്യം നമ്മൾ നോക്കുന്ന നമ്മുടെ ഫോട്ടോ ശരിയായിട്ടുണ്ടോ, ശരിക്ക് വന്നിട്ടുണ്ടോ, ക്ലിയറാണോ, അതിൽ ഞാൻ സുന്ദരനാണോ സുന്ദരിയാണോ എന്നാണ്. അത് തന്നെയാണ് സെൽഫ് ലവ്. നമുക്കെല്ലാം ഒരു ജീവിതമേ ഉള്ളൂ, അല്ലേ? അപ്പോൾ ഈ ജീവിതം നമ്മൾ ത്യജിച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി അവസാന നിമിഷം വരെ ചെലവഴിച്ചിട്ട് നമ്മളൊന്നുമല്ലാതെ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നത്, ഒരു അടയാളപ്പെടുത്താതെ നമ്മൾ പോകുന്നത് ഏറ്റവും വലിയ തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു മനുഷ്യജന്മമൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നില്ലേ പല പല ജന്മങ്ങൾ, നായയായിട്ടും പന്നിയായിട്ടും പൂച്ചയായിട്ടും അല്ലേ, എരുമയായിട്ടും പശുവായിട്ടൊക്കെ പല ജന്മങ്ങൾ, എലിയായിട്ടും ഉറുമ്പായിട്ടും, അവരൊക്കെ പല പല വിഷമങ്ങൾ സഹിക്കുന്നുണ്ട്. മനുഷ്യനാണ് ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ ഭരിക്കുന്ന, അവർക്കൊക്കെ മുകളിൽ നിൽക്കുന്നൊരു ജന്മം. അപ്പം ഈ ജന്മം കിട്ടിയ മനുഷ്യൻ അത് ഉപയോഗപ്പെടുത്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള അവകാശമുണ്ട്, ജീവിച്ചിരിക്കണം, അത് നിങ്ങളുടെ മൗലിക അവകാശമാണ്. മറ്റുള്ളവർക്ക് ഉപദ്രവം ആവാതെ നിങ്ങളുടെ സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം, അവസരം നിങ്ങൾക്ക് കിട്ടിയിരിക്കണം.
അപ്പോൾ അതിനു വേണ്ടിയാണല്ലോ നമ്മൾ ഈ പഠിക്കാൻ പോകുന്നത് അല്ലേ? വിദ്യാഭ്യാസം അതിനു വേണ്ടിയാണ്. വിദ്യാഭ്യാസത്തിന് ശേഷം നമ്മൾ ജോലി കണ്ടെത്തുന്നതും ധനസമ്പാദന മാർഗമായിട്ട് ഈ ജോലിയെ സ്വീകരിക്കുന്നതൊക്കെ നമ്മുടെ സുഖകരമായ ഒരു ഭാവി ജീവിതത്തെ ലാക്കാക്കിയാണ്. കാരണം അച്ഛനും അമ്മയൊന്നും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. അവർക്കും വയസ്സായി വരികയാണ്. ഒരു ദിവസം അവരൊക്കെ നമ്മളെ വിട്ടുപോകും. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള ഈ വിദ്യാഭ്യാസം, ഈ നിങ്ങൾ അഭ്യസിച്ചിരിക്കുന്ന ഈ വിദ്യയും ഈ കലയും നിങ്ങളുടെ ബാക്കി ചുറ്റുപാടുകളും നിങ്ങൾ സമൂഹത്തിലുള്ള നിങ്ങളുടെ ആ മതിപ്പും അതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിന് മുന്നോട്ട് നയിക്കാൻ സാധ്യതയുള്ള ഘടകങ്ങൾ. നമുക്ക് പറയാം ഇന്നയാളുടെ മകനാണ് മകളാണ് എന്നൊക്കെ പറയാം. പക്ഷെ അവരുടെ ശേഷവും ബാക്കി ആ ഒരു നിങ്ങളെ പറ്റിയുള്ളൊരു പ്രതിച്ഛായ നിലനിർത്തേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളില്ലെങ്കിൽ നിങ്ങളെപ്പറ്റി പറയാൻ ആരുമില്ല. പല കവികളും പറയാറുണ്ട്, കേട്ടിട്ടുണ്ടോ? നിങ്ങളെപ്പറ്റി മോശമായിട്ട് സംസാരിക്കാൻ പല നാവുകൾ പൊങ്ങും, പക്ഷേ നിങ്ങളെപ്പറ്റി നല്ലത് പറയാൻ, നിങ്ങൾ ആരാണെന്ന് വ്യക്തമായിട്ട് പറയാൻ നിങ്ങൾക്ക് സാധിക്കും. ഒന്നുറപ്പിച്ചോളൂ, പല വിഷമഘട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വരും. പക്ഷേ ജയിക്കണം എന്ന് തീരുമാനം നിങ്ങളെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പരിപൂർണമായി വിജയിച്ചിരിക്കും. പക്ഷേ നിങ്ങളുടെ തീരുമാനം ഉറച്ചതായിരിക്കണം. നിങ്ങളുടെ തീരുമാനം അത്ര ഉറച്ചതല്ല, ട്രൈ ചെയ്ത് നോക്കാം, ജയിച്ചാൽ നല്ലത്, അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പ്രയാസമാണ്. പക്ഷേ നിങ്ങൾ ഉറച്ചൊരു തീരുമാനം എടുത്തിട്ട് ഞാൻ വിജയിച്ചിരിക്കും എന്ന് പറയുമ്പോൾ നിങ്ങൾ 2-3 തീരുമാനങ്ങൾ ഒന്നിച്ചെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ. കാരണം ജയിക്കണം എന്ന് ആഗ്രഹിക്കുമ്പം എങ്ങനെ ജയിക്കണം നമ്മൾ മനസ്സിലാക്കണം. എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ പ്രോഗ്രാം എന്താണ്, പ്ലാൻ എന്താണ്, പലതും നമ്മൾ അറിയില്ലാത്ത പല കാര്യങ്ങളും മറ്റുള്ളവർ ചോദിച്ച് മനസ്സിലാക്കണം. വിജയിച്ചവരെ നമ്മൾ പാഠമാക്കണം. അവർ ചെയ്ത പോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, നമ്മുടെ മാർഗം വ്യത്യസ്തമായിരിക്കും. പക്ഷേ അങ്ങനെയൊരു അസന്നിഗ്ധ ഘട്ടത്തിൽ അവരെന്താണ് ചെയ്തത്, എങ്ങനെയാണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ മറികടന്ന് വിജയിച്ചത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ നമുക്കൊരു അനുഭവം ഉള്ള ആളുമായിട്ട് പരിചയപ്പെടുന്നതും സംസാരിക്കുന്നതും നല്ലതായിരിക്കും. അവരുടെ അനുഭവ സമ്പത്തൊക്കെ നമുക്ക് പല പാഠങ്ങളാവും. പല കാര്യങ്ങളും നമ്മുടെ സ്വന്തം ജീവിതത്തിലുണ്ടാവണം നിർബന്ധമില്ല. ഇതൊക്കെ നമുക്ക് മറ്റുള്ളവരിൽ നിന്നും സ്വീകരിക്കാം. എന്നിട്ട് ആ മാർഗങ്ങളെല്ലാം നമ്മൾ പഠിച്ചിട്ട് അതിലേതാണ് നമുക്ക് ഏറ്റവും ഉചിതമായി തോന്നുന്നത്, നമ്മുടെ ജീവിത സാഹചര്യം, നമ്മുടെ കർമ്മ മേഖലയൊക്കെ അനുസരിച്ച് ഏതാണ് നമുക്ക് ഏറ്റവും യോഗ്യമായി തോന്നുന്നത്, നമുക്ക് ഏറ്റവും വിജയിക്കാൻ സാധ്യതയുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിലൂടെ നമ്മൾ മുന്നേറണം.
മനസ്സിലായില്ലേ? അപ്പം ഞാൻ പറയുന്നത് ഇതിനൊക്കെ തുടക്കം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വയം ഒരു ലവ് ഉണ്ടായിരിക്കണം, സ്നേഹം ഉണ്ടായിരിക്കണം, സ്വയം സ്നേഹിക്കണം. ഈ സെൽഫ് ലവ് ഒരു ലിമിറ്റ് കഴിയുമ്പോഴാണ് അതൊരു ആത്മവിശ്വാസമായി മാറുന്നത്. നമുക്ക് നമ്മെപ്പറ്റി അറിയാം, ഞാനിത് വിചാരിച്ചാൽ എനിക്ക് നേടാൻ സാധിക്കും എന്നുള്ള ഉറപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് നേടിയിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ശ്രമിച്ചിരിക്കും. തീരുമാനം ഉറച്ചതാണെങ്കിൽ, വിജയിക്കണം എന്നുള്ള തീരുമാനം നിങ്ങളെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് അത്തരമൊരു പ്രവർത്തനം തീർച്ചയായും ഉണ്ടാവും. പക്ഷെ നിങ്ങളുടെ തീരുമാനം ഉറച്ചതല്ല, ആടിയുലയുന്നതാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ പ്രയാസമായി മാറും. അപ്പം നമ്മൾ ആദ്യം തീരുമാനിക്കുക, വിജയിക്കണോ വേണോ, എങ്കിലെന്ത് ചെയ്യണം, എല്ലാം പ്ലാൻ ചെയ്തിട്ട് വേണം ചെയ്യാൻ. കാരണം നമ്മുടെ കയ്യിൽ സമയം കുറവാണ്. വിജയം എന്ന് പറയുന്നത് ജീവിതാവസാനത്തിൽ എപ്പോഴോ വിജയിക്കുന്നതിനെ പറ്റിയല്ല. വിജയം എന്നുള്ള ആ ലക്ഷ്യം ഏറ്റവും പെട്ടെന്ന് കയ്യിൽ ആക്കുന്ന ആളാണ് ഏറ്റവും വലിയ വിജയി എന്നാണ് എൻ്റെ അഭിപ്രായം. വർഷങ്ങൾ കുറേ എടുത്ത്, സമയം ഒരുപാട് എടുത്തിട്ട് നമ്മൾ എത്തുമ്പോഴേക്ക് ആ നമ്മൾ കണ്ട ആ ലക്ഷ്യത്തിൻ്റെ ആ ഒരു വില കുറഞ്ഞു പോയിട്ടുണ്ടാവും. നമ്മളൊരു ലക്ഷം രൂപ ലക്ഷ്യമായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നമ്മൾ ചുരുങ്ങിയ കാലം കൊണ്ട് ചെയ്താൽ അതിനാ വാല്യൂ ഏകദേശം കിട്ടും. പക്ഷേ നമ്മൾ ഒരു വർഷം കൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ 6 മാസം കൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങളൊരു 5 വർഷം എടുത്തിട്ടാണ്, അല്ലെങ്കിൽ 3-4 വർഷം എടുത്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആ സമയമാകുമ്പോഴേക്ക് ഈ ഒരു മണി വാല്യൂ കുറഞ്ഞു പോകും. അപ്പം നിങ്ങളുടെ ലക്ഷ്യം 1 ലക്ഷത്തിന് പകരം 5 ലക്ഷം എന്നായിരിക്കണം. അപ്പം അതിന് നല്ലത് ഫാസ്റ്റസ്റ്റ് ഗ്രോത്താണ് നമുക്ക് ആവശ്യം. അതിനെന്ത് വേണം? ഒരിക്കലും എളുപ്പ വഴികൾ തേടിപ്പോകരുത്. എളുപ്പ വഴികൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇല്ലീഗലാവരുത്. നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറാവണം, ബുദ്ധിപരമായിട്ട് പ്രവർത്തനമാവണം, ചിന്തിക്കണം. നമുക്ക് സംശയമുള്ളത് വിജയിച്ച ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. അപ്പം ഇതൊക്കെ തുടക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ സെൽഫ് ലെവൽ തന്നെയാണ്. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വിജയം സുനിശ്ചിതമാക്കേണ്ടത് നമ്മുടെ മാത്രം ലക്ഷ്യമാണ്, നമ്മുടെ മാത്രം തീരുമാനമാണ്. ഒരാളുടെ തീരുമാനവും ഇതിനെ നമ്മൾ മാറ്റിമറിക്കാൻ അനുവദിച്ചുകൂടാ. നമുക്കൊരു വ്യക്തമായ കാഴ്ചപ്പാടുണ്ടെങ്കിൽ ആ കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് നീങ്ങി ഈ ലക്ഷ്യം പ്രാപ്തമാകുന്നവരെ മുന്നേറാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കണം. ചെറിയ ചെറിയ പരാജയങ്ങളൊക്കെ ഉണ്ടായിന്ന് വരും, തുടക്കത്തിലെല്ലാം ആയിന്ന് വരില്ല. അതൊക്കെ ആ പരാജയങ്ങളൊക്കെ നമ്മൾ അനുഭവമായിട്ട് കൂട്ടുക. തീർച്ചയായും ശക്തമായിട്ട് മുന്നേറുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് മുന്നിലെത്താൻ സാധിക്കും. അതിനുള്ള എല്ലാ നന്മകളും നേരുന്നു. Signing off, Suresh Poonoor, Pune.